അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തൊരു മനുഷ്യനാണ്. ലൈഫിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ, അപമാനങ്ങൾ, ആ, നല്ലതും ചീത്തയും ഒത്തിരി ഫേസ് ചെയ്ത മനുഷ്യനാണ്. പക്ഷെ പേഴ്സണലി എനിക്ക്, ഞാൻ എന്റെ വീട്ടിലെ എന്റെ മൂത്ത മകളാണ്, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം ആ, എന്തുകൊണ്ടോ കുഞ്ഞിലെ എനിക്കൊരു ആൺകുട്ടിയുടെ ഒരു ഒരു ധൈര്യം കൂടി, പെൺകുട്ടികളാണെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ധൈര്യമായിട്ട് എല്ലാത്തിനെയും സമീപിക്കണം, ഒരു നമ്മൾ എന്ത് പ്രശ്നം വന്നാലും തളർന്നു പോവാതെ നേരിടാൻ മുന്നോട്ടിറങ്ങണമെന്ന് പഠിപ്പിച്ചത് അച്ഛനാണ്. പിന്നെ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും അതിന് മുൻപും അതിന് പിൻപും ഒക്കെ എന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ എനിക്ക് ബാക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എന്റെ അച്ഛനാണ്, എന്റെ അമ്മ പോലും അല്ല. സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയണു, എല്ലാവരും പറയും അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേൾഡ് എന്ന്. എന്റെ മക്കൾക്ക് ചിലപ്പോൾ അത് പറയാനുള്ള സാഹചര്യം, എനിക്കങ്ങനെയല്ല. എന്റെ അമ്മ അമ്മ എനിക്കൊരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. അച്ഛൻ എന്ന് പറയണത് എന്റെ ഒന്നുമില്ല, അച്ഛന്റെ വാക്കുകളാണ്, അച്ഛന്റെ സാമീപ്യം, അച്ഛന്റെ വാക്കുകൾ, വേറൊന്നുമല്ല. കോടി സ്വത്തൊന്നുമല്ല, അതൊന്നുമല്ല. ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത് മെന്റൽ സപ്പോർട്ടാണ്. അത് നമ്മളെ ഏറ്റവും നന്നായി അറിയാവുന്ന, നമ്മുടെ കുറവുകളും നല്ലതും ഒക്കെ അറിയാവുന്ന, നമ്മൾ വീണ് പോകുമ്പം ഇതൊക്കെ എന്ത് എന്ന് വാ എന്ന് പറയാനൊരാളുണ്ടാവുക, അത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരാളുണ്ടാവുക ലൈഫിലെന്ന് പറയണത് നമ്മൾ ആരെ ചൂണ്ടിക്കാണിക്കും?